ഹലോ, അസ്സലാമു അലൈക്കും. രാവിലെ ഇന്ന് ഇഡ്ഡലിയാണ് കേട്ടോ. അല്ലാ, സമയം നാല് മണി. ഇഡ്ഡലിയാണ്, ചൂടുള്ള ഇഡ്ഡലി. ചോറ് അതടപ്പത്ത് കട്ടിക്കൊണ്ടിരിക്കുന്നത്. ചട്നി ഉണ്ടാക്കണം. ചട്നി ഉണ്ടാക്കിയിട്ട് ഓടി വരാം. കുടിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് രാവിലെ എണീച്ചപ്പോൾ തുടങ്ങിയ തല കറക്കാൻ. എനിക്ക് തൊണ്ടയിൽ ഗുളികൊക്കെ കഴിക്കണം കൊണ്ടാണെന്നുണ്ട്. രാവിലെ ഉണ്ട് എണീക്കുമ്പോൾ വിശക്ക്, എന്ത് വിശപ്പാണ്. ചായ കുടിക്കട്ടെ. ചായ ഇത് ആവണുള്ളൂ. ഇഡ്ഡലി തിന്നട്ടെ. ഓക്കെ, ഇഡ്ഡലി ഉണ്ടാക്കി കഴിഞ്ഞു. ചട്നി, കട്ടൻ ചായ ഇത് വെച്ചിരിക്കണു. അത് ഉണക്കപ്പയർ. ആ ചോറിലേക്ക് ഉള്ളി മുളകും കൂട്ടാൻ. കഴുകാനുള്ള പാത്രങ്ങൾ നോക്കൂ മക്കളെ, നോക്കൂ. നല്ല മുതിരയും പിണ്ടിയും കൂടിയിട്ടുള്ള ഉപ്പേരി, ഇരുമ്പാമ്പുളി ഉണക്കിയത്. ഇത് നിങ്ങളവിടെ എന്താണെന്ന് പറയാൻ പറ്റില്ല. രാവിലത്തെ കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോഴാണ് വീഡിയോ എടുക്കാൻ നിൽക്കണത്. വേറെന്തൊക്കെയുണ്ടായിരുന്നു വിശേഷം പറയൂ. എന്തൊക്കെയാണ് വിശേഷം എല്ലാവരുടെയും? പിന്നെ ലൈവ് എനിക്ക് തീരെ വയ്യ, അതുകൊണ്ടാണ് ഞാൻ ലൈവിൽ നിന്ന് വേഗം പോണത്. പിന്നെ അല്ലെങ്കിൽ കസ്റ്റമർ വരുമ്പോൾ ഞാൻ പിന്നെ മൊത്തത്തിൽ അങ്ങനെ ഓഫാക്കിയിടണം. എല്ലാവരും ചോദിക്കുന്നത് എന്താ ലൈവ് കാണാറില്ലേ? ഞാൻ ഇടാറുണ്ട്, പക്ഷേ ഞാൻ അധികം ഇപ്പം രാത്രിയിലൊന്നും ഞാൻ ലൈവ് ഇടാറില്ലേ. അധികം ലൈവ് കമ്മിയാണ്. ഇപ്പം തന്നെ ലൈവിലിടുമ്പോൾ എനിക്ക് പറ്റിയില്ല, അപ്പം ഞാൻ വേഗം ലൈവ് ഓഫാക്കി. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇന്ന് രാവിലത്തെ ചെറിയ എണീച്ചപ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കണത് അതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ചെറുതായിട്ടൊക്കെ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും കൂടെ നിൽക്കണേ, പാവമാണേ. പിന്നെന്താ, രാവിലെ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചു. അങ്ങനെയൊക്കെ ചെറിയ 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 കാര്യങ്ങൾ. അപ്പോൾ ഇത്രക്കൊക്കെ ഉള്ള വീഡിയോ. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, bye bye.